നടന്മാരുടെ മക്കളേക്കാൾ സിനിമയിൽ തിളങ്ങിയതും തിളങ്ങുന്നതും നടിമാരുടെ മക്കൾ. ഇവരെല്ലാം ഹിറ്റ് ചാർട്ടിൽ. നടന്മാരായ mammootty, mohanlal, ജയറാം, സുരേഷ് ഗോപി, മുകേഷ്, മണിയൻപിള്ള രാജു, ഹരിശ്രീ അശോകൻ, സുകുമാരൻ, അഗസ്റ്റിൻ തുടങ്ങിയ നടന്മാരുടെ മക്കളെല്ലാം സിനിമയിൽ തിളങ്ങിയവരാണ്. mammootty യുടെ മകൻ dulquer പാൻ ഇന്ത്യൻ നടനായി തിളങ്ങുമ്പോൾ mohanlal ഇന്റെ മകൻ പ്രണവിന് സിനിമയേക്കാൾ താല്പര്യം യാത്രകളോടാണ്. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും ആരെങ്കിലും നിർബന്ധിച്ചാൽ ഒന്ന് അഭിനയിച്ചാൽ ആയി. സുകുമാരന്റെ മക്കളായ പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് എന്നിവർ ശരിക്കും സിനിമയിൽ ആരാധകരുടെ കണ്ണിലുണ്ണികളാണ്. ജയറാമിന്റെ മകൻ കാളിദാസും ഹരിശ്രീ അശോകന്റെ മകൻ അർജുൻ അശോകും അഭിയുടെ മകൻ ഷെയ്ൻ നിഗവും കൊട്ടാരക്കരയുടെ മകൻ സായി കുമാറും തിലകന്റെ മകൻ ഷമ്മി തിലകനും സിനിമയിൽ തിളങ്ങിയെങ്കിലും മണിയൻപിള്ള രാജുവിന്റെ മകൻ നിരഞ്ജനും സുരേഷ് ഗോപിയുടെ മകൻ ഗോകുലിനും മുകേഷിന്റെ മകൻ ശ്രാവണും വലിയ രീതിയിൽ തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ നടിമാരായ മേനകയുടെ മകൾ കീർത്തി സുരേഷ് ഒരു ദേശീയ അവാർഡ് വരെ അഭിനയിച്ച് കരസ്ഥമാക്കി. ലിസിയുടെ മകൾ കല്യാണി പ്രിയദർശനും ഊർമിള ഉണ്ണിയുടെ മകൾ ഉത്തര ഉണ്ണിയും നടി രാധയുടെ മകൾ കാർത്തിക നായർ, ലക്ഷ്മിയുടെ മകൾ ഐശ്വര്യ എന്നിവരെല്ലാം തിളങ്ങിയവരാണ്. ഇനിയും വരും അടുത്ത തലമുറയ്ക്ക് പുതിയ നായിക നായകന്മാരായി ഇന്നത്തെ സൂപ്പർ നടീനടന്മാരുടെ മക്കൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.